നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂന്തുറ പോലീസ് സ്റ്റേഷന്റെയും SC/ST monitoring കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ലഹരി വിരുദ്ധ സൈബർ കുറ്റകൃത്യ ബോധവൽക്കരണ ക്ലാസും നടന്നു. പൂന്തുറ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ഹാളിൽ നടന്ന ചടങ്ങ് SHO Sajeev R ഉദ്ഘാടനം ചെയ്തു. SI Sunil അധ്യക്ഷനായ ചടങ്ങിൽ സൈബർ ചതിക്കുഴികളെക്കുറിച്ച് ബിപിൻ ഭാസ്കറും CPO താര ലഹരി വിരുദ്ധ ക്ലാസും എടുത്തു. PRO Biju Antony സ്വാഗതവും പൂന്തുറ പോലീസ് SC/ST monitoring committee coordinator Vadavath Krishnakumar നന്ദിയും പറഞ്ഞു. മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത, രാജേഷ് കുമാർ, ഗണേശൻ, യോഹന്നാൻ, മധു, ചന്ദ്രിക രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് SSLC, +2 വിജയികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നു.